Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രോഹിണി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷുഫലങ്ങൾ. യാത്രകൾക്ക് അവസരമുണ്ട്. ഭാഗ്യമുള്ള സമയമായതിനാൽ കൂടുതൽ പണം കൈവന്നു ചേരും. രോഹിണി നക്ഷത്രക്കാരുടെ വിഷുഫലം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടം ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച ചോതി നക്ഷത്രത്തിലാണ് വിഷു ആഘോഷം വന്നിരിക്കുന്നത്. ഒരുപാട് സമ്മാനങ്ങൾ നൽകാനും ലഭിക്കാനും അവസരമുള്ള സമയമായിരിക്കും. വാഹനങ്ങളിൽ നിന്ന് ലാഭമുണ്ടാകും. ചെറു യാത്രകൾ നടത്തും. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വേഗത്തിൽ നടക്കും. ഭാഗ്യമുള്ള സമയമായതിനാൽ നിക്ഷേപങ്ങളിൽ നിന്ന് കൂടുതൽ വരുമാനം പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിയുമായി സ്നേഹത്തിൽ പോകും. കുടുംബസ്വത്തിന്റെ ഭാഗം ലഭിക്കും. ധർമ്മ ദാന പ്രവർത്തികളിൽ മനസ്സറിഞ്ഞു പ്രവർത്തിക്കും. നിലവിലുള്ള വാഹനം ഒഴിവാക്കി പുതിയത് സ്വന്തമാക്കും. സമർപ്പിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കപ്പെടും. ആഘോഷങ്ങൾക്കായി ഒത്തുകൂടുന്നവരുമായി യാത്രകൾ നടത്തും. പൂർവികരെ സ്മരിക്കുന്നതിൻ്റെ ആനുകൂല്യം ലഭിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.